ശരി, ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ദിവസമായി ഇന്ന് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നമ്മൾ പ്രത്യേകമായിട്ട് പെന്തക്കോസ്തിക്ക് വേണ്ടി എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. മെയ് മാസം 1-ാം തീയതി തൊട്ട് 19-ാം തീയതി വരെ നമ്മൾ ശക്തമായിട്ട് ഒരുങ്ങി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ 50 ദിവസം പ്രാർത്ഥിക്കണമെന്നോർത്ത് തിരക്കുകളായിരുന്നു, അതിന് പറ്റിയില്ല. പക്ഷേ അത് ചെയ്യുന്നതായിരിക്കും. ഒപ്പം തന്നെ 9-ാം തീയതി തൊട്ട് 19-ാം തീയതി വരെ നമ്മളൊരു ഓൺലൈൻ ധ്യാനം എല്ലാവർക്കും കൂടിയായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫ്ലയർ ഞാൻ താമസിയാതെ അയക്കുന്നതായിരിക്കും. ഇന്ന് ഈശോ തന്ന വചനം ഇതാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 7 തൊട്ട് 9 വരെ. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീർത്ത് നട്ട മരം പോലെയാണ്, വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അതിമനോഹരമായൊരു വചനമാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ളപ്പം ഈശോ നമ്മളോട് പറയുകയാണ്, നിന്റെ ജീവിതത്തിന്റെ നിലവിളികളുടെ സമയങ്ങളിൽ നീ അവിടത്തിൽ വിളിച്ച് ആശ്രയിക്കുക. അവിടുന്ന് ആണ് നിന്റെ പ്രത്യാശ, മറ്റൊരു പ്രത്യാശയും നിനക്കില്ല. എന്നിട്ട് ഈശോ വീണ്ടും നമ്മളോട് പറയുകയാണ്, ഞാനും നിങ്ങളും ഇത്രമാത്രം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമ്മുടെ ജീവിതം ആറ്റുതീർത്ത് നട്ട് മരം പോലെയാണെന്ന്. എപ്പോഴും വെള്ളത്തിന്റെ പച്ചപ്പോടുകൂടി ആർത്ത് വളരുന്ന ഒരു മരം പോലെ, വെള്ളത്തിലേക്ക് വേരുകൾ വേരൂന്നിയിരിക്കുന്ന ഒരു ജീവിതം പോലെ ഈശോയിൽ ആശ്രയിച്ചു കഴിയുമ്പോൾ ദൈവത്തിന്റെ കൃപാവരങ്ങൾ നമ്മളിലേക്ക് ധാരാളമായി ചൊരിയും. അതാണ് കർത്താവിൻ്റെ വലിയ കൃപ എന്ന് പറയുന്നത്.